നിലമ്പൂരിൽ PV Anwar മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്ന്. UDFന്റെ ഭാഗമാകാതെ ഇനി ചർച്ചയ്ക്കില്ലെന്നാണ് അൻവറിന്റെ നിലപാട്. തൃണമൂൽ യോഗവും ഇന്ന് ചേരും. രാവിലെ 9 മണിക്ക് അൻവർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇന്ന് ചേരുന്ന UDF യോഗം അൻവർ വിഷയം ചർച്ച ചെയ്യും. CV അനുമോദും MS Aneesh കുമാറുമാണ് നിലമ്പൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ഞാൻ അനുമോദിലേക്ക് പോവുകയാണ്. അനുമോദ്, ഗുഡ് മോർണിംഗ്. ഇന്ന് നിലമ്പൂരിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു ദിവസം എന്ന് തന്നെ പറയാം അല്ലേ? അൻവർ കച്ചകെട്ടി നിൽക്കുകയാണ്. പോരിന് ഇറങ്ങുമോ എന്ന് നമുക്കറിയണം. UDF ചർച്ചയിൽ എന്ത് നിലപാട് എടുക്കുമെന്ന് അറിയണം. LDF സ്ഥാനാർത്ഥി ആരാണ് എന്ന് നമുക്കിന്ന് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് ചിത്രം അത് പൂർണ്ണമാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തേത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ UDF തീരുമാനം അനുസരിച്ചാകും അൻവർ നിലപാട് പ്രഖ്യാപിക്കുക, മത്സരത്തിന് ഇറങ്ങുന്നുണ്ടോ എന്നുള്ളത് പറയുക എന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അതിനിടയ്ക്കാണ് വീണ്ടും 9 മണിക്ക് ഇന്ന് മാധ്യമങ്ങളെ കാണും എന്ന് പറഞ്ഞിപ്പോൾ എത്തിയിട്ടുള്ളത്. എന്താണ് ആ തീരുമാനം എത്തുന്നതിന് മുമ്പ് ഞാൻ പോരിനിറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിക്കാനാണോ ആ വരവ്?
Arya, good morning. Suspense thriller പോലെയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇടയ്ക്കിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. PV Anwar എപ്പോൾ ഏത് നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് ഒരു തരത്തിൽ നമ്മൾ നോക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് അദ്ദേഹം വീണ്ടും അതിരൂക്ഷ വിമർശനങ്ങളുമായിട്ട് രംഗത്തെത്തുന്നത്. ഇന്നലെ VD സതീശനെതിരെ കടന്നാക്രമിക്കുകയായിരുന്നു. അതിനുശേഷം ഇന്നലെ സംസ്ഥാന സെക്രട്ടറി യോഗത്തിന് ശേഷം ഇനി മുന്നണിയിൽ എടുത്തതിന് ശേഷം മാത്രമേ ചർച്ചയുള്ളൂ, മുന്നണിയിലെടുത്തു എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ പിന്തുണ പ്രഖ്യാപിക്കുന്നുള്ളൂ, അതല്ലെങ്കിൽ മത്സരിക്കുമെന്ന നിലപാടിൽ തന്നെയാണ്. മാത്രമല്ല, പിന്തുണച്ചാൽ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് വരെ അൻവർ പറഞ്ഞു വെക്കുമ്പോൾ ഇത്രയൊക്കെ UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞ ഒരാളെ ഇനി ഒപ്പം കൂട്ടിയിട്ട് എന്ത് കാര്യമെന്ന് UDF നേതാക്കൾ ചിന്തിച്ചാൽ അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം അതുവരെ കൂടെ ഉണ്ടായിരുന്ന അൻവറിനൊപ്പം നിൽക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ലീഗിന്റെ നേതൃത്വവും പോലും സ്ഥാനാർത്ഥിക്കെതിരെ ഇത്രയും അതിരൂക്ഷ വിമർശനം നടത്തുന്ന ഒരാൾ ഇനി പ്രചരണം നടത്തിയാൽ അത് ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ UDFുമായി സഹകരിച്ച് പോവുക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ര പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. അതുപോലെ തന്നെ അൻവറിന്റെ നിലപാട്, അൻവർ മത്സരിക്കുമോ അതോ മറ്റാരെങ്കിലും ആകുമോ മത്സരിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇന്ന് രാവിലെ 9 മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 10:30-ക്ക് സംസ്ഥാന സമിതി യോഗം, അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഈ തീരുമാനമെടുക്കാൻ ചേരുന്ന യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഉച്ചയോടെ അൻവർ തീരുമാനം യോഗശേഷം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുമെന്ന് വേണം കരുതുവാൻ. എന്താണെങ്കിലും യോഗത്തിലെ തീരുമാനം എന്തായാലും ഇന്ന് രാവിലെ 9 മണിക്ക് അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ പറയും എന്നുള്ളതാണ് പ്രധാനം. VD സതീശനെതിരെയുള്ള വിമർശനങ്ങൾ തുടരുമോ, അതോ മറ്റേതെങ്കിലും നേതാക്കൾക്കെതിരെ വിമർശനം ഉന്നയിക്കുമോ, അതോ ഇന്നലെ രാത്രിയോടെ ഈ വിഷയം UDF നേതാക്കൾ വീണ്ടും ഏതെങ്കിലും വിധത്തിൽ ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ വിവിധ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. UDFന്റെ നേതാക്കൾ ഇന്നലെ വരെ നിലമ്പൂരിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നമുക്കറിയാൻ കഴിയുന്നത് VD Satheesan എറണാകുളത്തേക്ക് തിരിച്ചുപോയി എന്നുള്ളതാണ്. അടൂർ പ്രകാശം വയനാട്ടിലേക്ക് പോകുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്താകട്ടെ ഇന്ന് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്കായിട്ട് പോവുകയാണ് അറിഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോടെ അദ്ദേഹം പുതുപ്പള്ളിയിലെത്തും. അപ്പോൾ UDF നേതാക്കൾ ആരൊക്കെ നിലമ്പൂരിൽ നിന്നുണ്ടാകുമെന്നുള്ളത് നമുക്ക് വരും മണിക്കൂറിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതിനു മുമ്പ് അൻവറിൻ്റെ രാവിലെ 9 മണിയുടെ വാർത്താ സമ്മേളനമാണ് ഇന്ന് രാവിലെ ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനുശേഷം ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അംഗത്തിലേക്ക് വരികയാണെങ്കിൽ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതും ഇന്ന് അറിയാൻ കഴിയും. ഡോക്ടർ ഷീനാസ് ബാബു, അഡ്വക്കേറ്റ് ഷെറോണ റോയ് എന്നീ രണ്ട് പേരുകളിലേക്ക് ഈ ഒരു ചർച്ചകളൊക്കെ എത്തുന്നു, ചുരുങ്ങുന്നു എന്ന തരത്തിലാണ് ഏറ്റവും അവസാനമായിട്ട് ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന സൂചനകൾ. എന്താണെങ്കിലും അതും ഉച്ചയോടെ ആയിരിക്കും ആ കാര്യത്തിലും ഒരു ചിത്രം വ്യക്തമാവുക. എന്താണെങ്കിലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഒട്ടേറെ നിർണായക പ്രഖ്യാപനങ്ങൾ ഇന്നുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ അതീവ നിർണായകമായ ഒരു ദിവസം തന്നെ എന്ന് ഇന്നത്തെ ദിവസത്തെ വിശേഷിപ്പിക്കാം.
ആര്യ.
അൻവർ മെരുങ്ങുമോ? മെരുക്കാൻ ഇന്നലെ രാത്രിയിലൊക്കെ നടന്ന ഒരുപക്ഷെ ചർച്ചകൾ നടന്നിട്ടുണ്ടാകും. അതിലൂടെ UDF നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇനി ഞാൻ മെരുങ്ങി എന്ന് പറയാനാണോ അൻവർ വരുന്നത്, അതോ ഞാൻ പോരിനിറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിക്കാനാണോ എന്ന് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാം. 9 മണിക്കാണ് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. MS Aneesh Kumar ഉണ്ട് നമുക്കൊപ്പം. അനീഷ്, നിർണായകമായ UDF യോഗം ചേരുകയാണ് ഇന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അൻവർ നിരന്തരമായി പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു വാക്കുകൊണ്ടുപോലും UDF സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ തയ്യാറാകാത്തത് കണ്ടു. ഇത്രത്തോളം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ അഹംഭാവം കാണിക്കുന്ന അൻവറിനെ ഇനി ഒപ്പം കൂട്ടാൻ തയ്യാറാകുമോ UDF? എന്തായിരിക്കാം അവിടെ നിന്നുണ്ടാകാൻ പോകുന്ന ഒരു തീരുമാനം? അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കൂടി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നപ്പോൾ ഭയക്കുന്നുണ്ടോ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം? എന്താണ് UDF ക്യാമ്പിൽ നിന്നുള്ള സൂചനകൾ?
ആര്യ, UDF നേതാക്കളിൽ പലരുമായി നമ്മൾ സംസാരിച്ചപ്പോഴും ഇനി അൻവറുമായി യാതൊരു ചർച്ചയ്ക്കും ഉഭയകക്ഷി വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ എന്നും ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഇനി കോൺഗ്രസ് മുൻകൈ എടുക്കില്ല എന്ന് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന എലമെന്റ് എന്നത് സ്ഥാനാർത്ഥിയാണ്. aryadan shoukath എന്ന സ്ഥാനാർത്ഥിയെ യാതൊരു തർക്കങ്ങളുമില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അതിന് ശോഭ മുഴുവൻ കെടുത്തുന്ന രീതിയിലായിരുന്നു ആ PV അൻവറിന്റെ പ്രതികരണം ഉണ്ടായത്. UDFിനോടൊപ്പം സഹകരിക്കുമെന്ന് വാഗ്ദാനം നൽകിയ ശേഷം ഈ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കാൻ പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് നേരിട്ടറിയിച്ചപ്പോൾ താനിതിനെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ച അൻവർ മണിക്കൂറുകൾക്കുള്ളിൽ എന്തുകൊണ്ട് മാറ്റിപ്പറഞ്ഞു എന്നതാണ് ഇപ്പോഴും കോൺഗ്രസ് ക്യാമ്പിനെ ആശങ്കയിലാക്കുന്ന അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാക്കിയത്. പിന്നീട് കുറച്ച് ഒരു പ്രതിരോധത്തിലേക്ക് കോൺഗ്രസ് പോയി. അതിനുശേഷം അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ KC വേണുഗോപാലുമായുള്ള ചർച്ച പോലും ഒഴിവാക്കാൻ കാരണം VD സതീശന്റെ ഇടപെടലാണ്. അദ്ദേഹം രാജ്യഭീഷണി മുഴക്കി എന്നടക്കമുള്ള ചില ആരോപണങ്ങളും മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് ഒരു തരത്തിലും ഒരു ഒത്തുതീർപ്പ് ചർച്ച ഇനി കോൺഗ്രസ് എന്ന രീതിയിൽ നടത്തില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ മുസ്ലിം ലീഗാണ് ഇതിനിടയിൽ ഒരു പാലമായി നിന്നത്. PK Kunhalikutty കൃത്യമായി ഇടപെട്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇടപെടൽ ഇനി അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകൾക്കുമില്ല. നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുക, സ്ഥാനാർത്ഥിയെ അംഗീകരിച്ച് പെരുമാറാൻ തയ്യാറാകുക, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താലല്ലാതെ മുന്നണി പ്രവേശം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇന്നലെ രമേശ് ചെന്നിത്തല കോൺഗ്രസ് നേതാവ് സംസാരിച്ചപ്പോഴും പറഞ്ഞത് നിരുപാധികമായ പിന്തുണ കോൺഗ്രസിന് പിന്തുണച്ചാൽ തൊട്ടു പിന്നാലെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു അസോസിയേറ്റ് അംഗമായി തൃണമൂൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ PV അൻവറിന് ഒപ്പം കൂട്ടാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ ഇതുവരെ അത്തരത്തിൽ ഒരു നിരുപാധിക പിന്തുണ എന്നതിന്റെ ഒരു സൂചന പോലും തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ലഭിക്കുന്നില്ല. ഇന്നലെയും അൻവറും സുഖുമൊക്കെ പറഞ്ഞത് ഇത്രയും നാൾ തങ്ങൾ നിരുപാധികമായ പിന്തുണ നൽകി UDFിന് ഒപ്പം കൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അത്തരമൊരു പ്രതികരണം തിരിച്ച് UDFിന്റെ ഭാഗത്തു നിന്നും തങ്ങളോടുണ്ടായില്ല. അതുകൊണ്ട് തൃണമൂൽ മുൻകൈയെടുത്തുള്ള ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾ ഉണ്ടാവില്ലെന്ന് അവരും പറയുന്നു. മറുവശത്ത് കോൺഗ്രസും പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. അതുകൊണ്ടൊരു കീറാമുട്ടയെ തന്നെ പ്രശ്നം നേരിടുന്നു. അൻവർ മത്സരിക്കുക അല്ലെങ്കിൽ അൻവറിന്റെ ഏറ്റവും അടുത്ത ആളുകൾ മത്സരിക്കുക എന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്ന് UDF യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുമെന്ന് നേതാക്കൾ അറിയിക്കുന്നു. പക്ഷേ സംസ്ഥാനത്ത് പലയിടങ്ങളിലും കാലവർഷം കനക്കുന്നതിനാൽ മുഴുവൻ നേതാക്കളും അവരവരുടെ മണ്ഡലങ്ങളിലേക്ക് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി മടങ്ങിപ്പോയിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആലപ്പുഴ ജില്ലയിലെ വിവിധ മേഖലകൾ, പ്രത്യേകിച്ചും ഹരിപ്പാടടക്കമുള്ള ഇടങ്ങളിൽ വലിയ വെള്ളക്കെട്ടും മഴക്കെടുതിയും ഉണ്ടായതിനാൽ രമേശ് ചെന്നിത്തല ഇന്നലെ രാത്രി തന്നെ മടങ്ങിയിരുന്നു. VD Satheesan ഇന്ന് പുലർച്ചെ മടങ്ങി വയനാട്ടിലേക്ക് അടൂർ പ്രകാശ് പോയിരിക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പലയിടങ്ങളിലേക്കായി പോയിരിക്കുന്നു. ഇന്നതുകൊണ്ട് തന്നെ ഓൺലൈനായി ആവും UDF യോഗം ചേരുക. അതിനുശേഷമാവും കൃത്യമായൊരു നിലപാട് പ്രഖ്യാപിക്കുക. അങ്ങനൊരു നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അൻവറിനെ UDF എന്ന വാഹനത്തിൽ കയറ്റുന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്തകളും ഉണ്ടാവില്ല. അൻവറിന് അൻവറിന്റെ വഴി, കോൺഗ്രസിന് കോൺഗ്രസിന്റെ വഴി എന്ന രീതിയിലേക്ക് തന്നെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറും. അങ്ങനെയെങ്കിൽ വളരെ ആവേശകരമായ ഒരു ത്രികോണ മത്സരത്തിന് നിലമ്പൂർ സാക്ഷ്യം വഹിക്കും. ആര്യ.
തീർച്ചയായും അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ആവേശകരമായ ഒരു ത്രികോണ മത്സരത്തിലേക്കാണ് പോകുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അൻവറിനെ ഇനി ഒപ്പം കൂട്ടാൻ UDF തയ്യാറാകില്ല എന്ന് തന്നെ കരുതാം. അൻവറിന്റെ UDF പ്രവേശനം എന്ന സ്വപ്നം അത് അസ്തമിക്കുന്നു എന്ന് അടിവരയിട്ട് പറയാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് അനീഷ് സൂചിപ്പിക്കുന്നത്. CV അനുമോദും MS Aneesh കുമാറുമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം.